എറണാകുളം കോതമംഗലത്ത് മൂന്ന് വിമതരെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ വിമത സ്ഥാനാർത്ഥികളെയാണ് പുറത്താക്കിയത്. നിതിൻ സേവ്യർ തന്നെയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. നിതിൻ, വിവരങ്ങൾ.
പാർട്ടിയുടെ ആ, അഭ്യർത്ഥന അഭ്യർത്ഥനയ്ക്ക് വഴങ്ങാതെ പത്രിക പിൻവലിക്കാത്ത മൂന്ന് പേരെയാണ് ഇപ്പോൾ ആ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ കോൺഗ്രസ് പുറത്താക്കിയിരിക്കുന്നത്. കോതമംഗലം പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആ, മൂന്ന് പേർ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരായി റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഒന്നാം വാർഡിലെ സോവി കൃഷ്ണൻ, നാലാം വാർഡിൽ മത്സരിക്കുന്ന മോളി ജോസഫ്, പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന സീതി മുഹമ്മദ് എന്നിവരെയാണ് ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും ആറ് വർഷത്തേക്ക് പുറത്താക്കിയിരിക്കുന്നത്. സോവി കൃഷ്ണൻ ആ, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് മെമ്പറാണ്, മോളി ജോസഫ് മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പറാണ്, സീതി മുഹമ്മദ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. ഇവരെ മൂന്ന് പേരെയുമാണ് ഇപ്പോൾ ആ, റിബൽ സ്ഥാന വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിന്റെ പേരിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്.